ഹായ് ഹലോ, ഇന്ന് പറയാമെന്ന് പറഞ്ഞാൽ രണ്ട് വീഡിയോയുടെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. കാരണം എന്താ പറയുക, ഫസ്റ്റ് നമുക്ക് രേണു സുധിയുടെ കാര്യം പറയാം. രേണു സുധി പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലതൊന്നുമല്ല, അവൾ ഫ്രോഡ് തന്നെയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ അവൾക്ക് സപ്പോർട്ട് നിൽക്കുന്നവർക്കും അറിയാം അവൾ എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പോൾ അവളുടെ നിന്ന് വല്ലതും കിട്ടുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ ഇനി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ മോയിക്കുകയോ ഒക്കെ ചെയ്യണ്ടോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. നിങ്ങൾ പറയണതിനാ പറയണ, ഞാനിതിന് ഇടണ ഇടുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ നിങ്ങൾക്കെന്താ അതിൻ്റെ അത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് നിന്നൂടെ, അങ്ങനെ അങ്ങനെയെന്നൊക്കെയാണ് കുറേ ആൾക്കാർ നമ്മളെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്. പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ട കാര്യം പറയണേന് പറയണേന് ഇപ്പം എന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ എല്ലാ യൂട്യൂബറുകാരുടെ അടുത്തും പറയണ്ടേ അവളെ പറ്റി ചെയ്യണ്ടെന്നൊക്കെ. ഞാൻ പറയുന്നത് ഇന്നലെ കിച്ചുവിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. കിച്ചുവിൻ്റെ കിച്ചു പറയുന്നത് ഫിറോസൊക്കെ വീട് തന്നത് ഏറ്റവും വലിയൊരു ഉപകാരമാണ്, നല്ലൊരു വീടാണ്, അതിൻ്റെ മെയിൻ അതിൽ മെയിൻ്റനൻസ് പണി ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കുട്ടി പറയുന്നത്. ഇവൾക്ക് ആ വീട് ഇഷ്ടമല്ലെങ്കിൽ ഇവളെന്ത് ചെയ്യണം? ആ വീട് വിട്ട് ഇറങ്ങി പോവുക, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട്. അതല്ലേ അതിൻ്റെ ശരി? അതാണ് ശരി. ശരി, ഇഷ്ടമല്ലയോ ഇറങ്ങിപ്പോവുക, എൻ്റെ മക്കൾക്ക് കിട്ടിയ വീടാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവുക. പ്രായമായ പ്രായമായ ആ കുട്ടി ഇരിക്കട്ടെ, പത്തിരുപത്തിരണ്ട് വയസ്സായ കുട്ടി, ഇവളുടെ മകനെയും കൊണ്ട് ഇവള് പോട്ടെ. പ്രായമാകുമ്പോൾ ആ കുട്ടീനെയും കൂടി ഇങ്ങോട്ട് വിടട്ടെ. ഇവള് കല്യാണം കഴിഞ്ഞ് പോകണമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ചെയ്യണ്ടേ? ഇവളുടെ അപ്പനും അമ്മയ്ക്ക് കയറി കിടക്കാൻ സ്ഥലമില്ലല്ലോ അല്ലേ? അതല്ലേ ശരിക്ക് അതിൽ ആ വീട്ടിലെ അധികാരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കല്ല, കിച്ചുവിനും ആ ചെറിയ കുട്ടിക്കും പിന്നെ അവൻ സുധിൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്കാണ് അതിലധികാരം, അല്ലാണ്ട് ഇവളുടെ അപ്പനും അമ്മയ്ക്കല്ല അതിലധികാരം. മനസ്സിലായില്ലേ? എന്തൊക്കെയൊക്കെ വന്ന് വായി തുറന്ന ആ പെണ്ണ് നുണയാണ് പറഞ്ഞിട്ട് നടക്കുന്ന നാശത്തിലേക്കാണ്. ഇങ്ങനെ മുകളിലോട്ട് പോയവരൊന്നും താഴോട്ട് ഇറങ്ങാനായിട്ട് വലിയ കാലങ്ങൾ ആയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അതുപോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ജാസിയുടെ ഒരു വീഡിയോ കണ്ടു. ആ കുട്ടി ഒരു യൂട്യൂബർ തന്നെയാണ് പണ്ടത്തെ, അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ജാസി ആ പെണ്ണിനെ വീഡിയോ കോളിൽ ചെവി എന്തെല്ലാം ഒരു തെറിയാ പെൺകുട്ടി പറയണ. അയ്യോ, ജാസി ഇത് കേട്ടിനെ ശരിക്ക് ഉളുപ്പുള്ള മനുഷ്യന്മാരാണെങ്കിൽ അയ്യോ എന്താ പറയാന്നറിയില്ല, എന്തൊക്കെ ഒരു തെറിയാന്നറിയാ പെൺകുട്ടി പറഞ്ഞ ജാസിനെ. ഇവന് വേറെ പണിയും തോരൊന്നുമില്ല. ഇവനെന്തിനാണ് വെറുതെ അവിടെ ഇവിടെ ഒക്കെ മുറിച്ച കാര്യം മുറിച്ചിട്ടില്ല എന്നുള്ളത് അറിയാം. അവിടെ അതും ഇതൊക്കെ ചെയ്തതിനൊക്കെ ആ പെൺകുട്ടിക്ക് ലൈവ് ചെയ്തിട്ട് അങ്ങനെ തുണി അഴിച്ച് കാണിച്ചു കൊടുക്കണം. ഇവന് ഭ്രാന്താണോ? എന്നാൽ ഒരു ആൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തൂടെ? പെൺകുട്ടിക്ക് കാണിച്ചു കൊടുക്കണത് ഇവൻ്റെ മനസ്സിലാണുള്ള കാരണമല്ലേ അത് പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തത്. ഇവനത് മുറിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തില്ല. എപ്പോഴും വടിയും കോലൊക്കെ വെച്ചിട്ട് തന്നെ ഇവൻ നടക്കുന്നത്.
ഞാനിത് പറഞ്ഞതിന് തെറ്റാണെന്ന് എനിക്കറിയില്ല, പറയണം തോന്നി ഞാൻ പറഞ്ഞു. അവർ ഞാൻ പറയുന്നത് എന്തിനീ വേഷക്കെട്ട് കെട്ടിയിട്ട് നടക്കണത് ഈ ഒമ്പതുകളെ പോലെ? ഇവന് ശരിക്കും ആണിൻ്റെ കൂടെ തന്നെ ആണായിട്ട് നടക്കുന്ന ജീവിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. കേയ കേയ ഏയ അങ്ങനെ എന്താണ്ട് അങ്ങനെ ജീവിച്ചൂടെ അവൻ? ഇവനെന്തിനീ പെണ്ണുങ്ങളെ പോലെ മാറ് കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ സിൽക്കോണൊക്കെ വെച്ചിട്ട് എനിക്ക് മാറൊക്കെ വന്നു, എനിക്ക് പെണ്ണുങ്ങളെ പോലെ ഇതൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ട് നടക്കണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞു, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആ വേഷക്കെട്ട് കാട്ടി തിണ്ടിത്തരമല്ലേ അവൻ ചെയ്യണത്. സമൂഹത്തിൽ അവനെ സ്നേഹിക്കുന്നവരെ തന്നെ അവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതല്ല എൻ്റെ സത്യം. ഞാൻ പറയുന്നത് ഒന്നുമില്ലേ ആണായിട്ട് നടക്കുക, അല്ലെങ്കിൽ പെണ്ണായിട്ട് നടക്കുക. ഇത് രണ്ടും കെട്ടതായിട്ട് നടക്കുന്നത് നല്ലൊരു ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. പിന്നെ ഇവൻ പ്രസവമാണ് പ്രസവമാണ് അല്ല, എനിക്ക് ഞാൻ ഗർഭിണിയാണ് ഗർഭിണിയാണെന്ന് പറയണം. ഇവ ഏതിൽ കൂടെ ഉണ്ടാക്കി അല്ല പച്ചയ്ക്കെന്നെ ഞാൻ ചോദിക്കുക, ഇവന് പ്രാന്താ, പച്ച പ്രാന്ത്. ആ ഒരു ഉമ്മൻ്റെ കണ്ണീരുങ്ങൾ, ഇവന് ഉമ്മയും പാപ്പിയൊന്നുമില്ലേ? ഓ, ഇങ്ങനത്തെ ഒരു ജന്മത്തിനെ ആദ്യമായിട്ട് കാണുകയാണ്. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ നുണയും പറഞ്ഞ് നടക്കുന്നത് ഒന്ന് സുധി, രേണു സുധി, ഒന്ന് കോൾമി രേണു സുധി എന്ന് പറഞ്ഞ മാതിരി ഒന്ന് രേണു സുധി, ഒന്ന് ജാസി. എന്തിനാ ഇവർ രണ്ടാളും കൂടി ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന വേഷക്കെട്ടുകൾ? വല്ലാത്ത രണ്ട് ജന്മങ്ങൾ തന്നെയാണ്. പിന്നെ എന്നെ കുറേ ആൾക്കാരൊക്കെ തെറി വിളിക്കണ്ടായിരുന്നു, തള്ളയെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ. ഈ വിളിക്കുന്ന ആൾക്കാരുടെ അമ്മമാരൊന്നും തള്ളയല്ലേ, അവരൊക്കെ കൊമരിയായിട്ടാണ് നിൽക്കണത് അല്ലേ? ഈ വിളിക്കുന്ന പെണ്ണുങ്ങൾ വിളിക്കുകയാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും തള്ളയാവും, ആണുങ്ങളാണെങ്കിലും വയസ്സായി കിഴവന്മാരാവും. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ. പിന്നെ അവർ തള്ളയെന്ന് വിളിച്ചെങ്കിൽ എനിക്ക് മൈ അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഓക്കെ, ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കേ.